എവിടെ എവിടെ ശൗചാലയമുണ്ട്?
നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലർമാർ തെരുവ് പട്ടികളുടെ ശല്യത്തെ പ്രതിഷേധിച്ചുകൊണ്ട് പട്ടിയുമായി കൗൺസിൽ ഹാളിൽ കുത്തിയിരുന്ന് സമരം ചെയ്തു. നിരന്തരമായി കൗൺസിൽ യോഗങ്ങളിൽ തെരുവ് പട്ടികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചും നിരവധി പേർ ദിനംപ്രതി പട്ടി കടിക്കുകയും കടിച്ചവർക്ക് കുത്തിവെപ്പിനുള്ള സൗകര്യം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ഇല്ലാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി കൗൺസിലർമാർ വ്യത്യസ്ത സമരവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിലുടനീളം സമ്പൂർണ്ണ ശൗചാലയ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ നെയ്യാറ്റിൻകര നഗരസഭയിൽ അത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടും കൗൺസിലർമാർ ക്ലോസറ്റുമായും പ്രതിഷേധിച്ചു. ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണയ്ക്ക് പാർലമെന്ററി പാർട്ടി ലീഡർ ഷിബുലാൽ കൃഷ്ണ, കൗൺസിലർമാരായ മഞ്ചന്തല സുരേഷ്, കല ടീച്ചർ, വേണുഗോപാൽ, മരങ്ങേലി ബിനു, അജിത, സുമ എന്നിവർ പങ്കെടുത്തു. G T V News, Neyyattinkara.